ഓക്കെ, ഇത് മത്തായിയുടെ മത്തായിയുടെ സുവിശേഷം നിങ്ങൾക്ക് വേണ്ടി ഞാനിപ്പോൾ എടുക്കാം. ഇതിനകത്ത് മത്തായിയുടെ സുവിശേഷം സോറി മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം. ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. അവൻ ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവൻ്റെ അടുക്കൽ വന്ന് ഇതെപ്പോൾ സംഭവിക്കും എന്നും നിന്റെ വരവിനും ലോകാവസാനത്തിന് അടയാളം എന്തുവെന്നും പറഞ്ഞു തരണമെന്ന് അപേക്ഷിച്ചു. യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളൂ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ അനേകർ എൻ്റെ അടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിക്കുക. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും, ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും. ഇതൊക്കെയും ഈറ്റുനോവിൻ്റെ ആരംഭമാണ്. പക്ഷേ ഇതൊന്നും അവസാനമല്ല. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും എൻ്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കുകയും പലരും അന്യോന്യം ഇടറി ഏൽപ്പിച്ചു കൊടുക്കുകയും അന്യോന്യം പകയ്ക്കുകയും ചെയ്യും. ഇതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു. ഇനി അവസാനം താഴേക്ക് വരുമ്പോൾ പതിനാലാം വാക്യത്തിലേക്ക് വരുമ്പോൾ രാജ്യത്തിന്റെ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടും, അപ്പോൾ അവസാനം വരും. ഇതിപ്പോൾ സംഭവിച്ചു, ലോകമൊക്കെയും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടു, ഇപ്പോൾ അവസാനം വന്നേ പറ്റൂ. എന്നാൽ ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ, കറക്റ്റ് ആ ടൈം സ്കെയിൽ ഇതാണ്, ദാനിയേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതുപോലെ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വായിക്കുന്നവൻ ചിന്തിച്ചു കൊള്ളട്ടെ, അന്ന് യഹൂദിയിലുള്ളവൻ മലകളിലേക്ക് ഓടിപ്പോകട്ടെ. ആ ലോക താഴേക്ക് വായിക്കുമ്പോൾ ലോകാരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം അന്നുണ്ടാകും. ആ കഷ്ടം കഴിയുമ്പോൾ, ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കായിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് വീഴും, ആകാശത്തിലെ ശക്തികളെ അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് നിങ്ങൾ കാണും. ഇപ്പോൾ ഒരു കാര്യം നമുക്കറിയാം, വിശുദ്ധ സ്ഥലത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത ദാനിയേൽ പ്രവാചകൻ പറഞ്ഞതുപോലെ നിൽക്കുന്ന സമയത്താണ് ഒരു കഷ്ടകാലം തുടങ്ങുന്നത്. ആ കഷ്ടകാലത്തിന്റെ അവസാനമാണ് ഈ പറയുന്ന കർത്താവിൻ്റെ വരവ്, ഈ സംഭവം സംഭവിക്കുന്നത്. ഇതിനു മുന്നേ വിശുദ്ധന്മാർ പലരും എടുക്കപ്പെടും, അത് വേറെ വിഷയം, അതിനകത്തേക്ക് പ്രീ ട്രിപ്പ് പോസ്റ്റ് ചെയ്യാൻ കടക്കുന്നില്ല. പക്ഷേ കർത്താവിൻ്റെ മഹത്വ പ്രത്യക്ഷത സംഭവിക്കുന്നത് ഈ സമയത്താണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ മുന്നേ ഉള്ള നമുക്കുള്ള ഒരു അടയാളം എന്ന് പറഞ്ഞാൽ ഇതിനി സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. നിങ്ങൾക്ക് കേൾക്കാം, നിങ്ങൾക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, അത് നിങ്ങളുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യം. പക്ഷേ സംഭവിക്കാൻ പോകുന്ന കാര്യം നടക്കുമ്പോഴെങ്കിലും നിങ്ങൾ ഓർക്കുക, സെബാസ്റ്റ്യൻ പുന്നക്കൽ ഇങ്ങനെ പറഞ്ഞിരുന്നു എന്നൊന്ന് ഓർത്തു വെച്ചാൽ നല്ലതായിരിക്കും. ഇനി സംഭവിക്കാൻ പോകുന്ന കാര്യം, വിശുദ്ധ സ്ഥലത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത പ്രതിഷ്ഠിക്കപ്പെടണം. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് പ്രതിഷ്ഠിക്കപ്പെടണമെങ്കിൽ വിശുദ്ധ സ്ഥലം എന്ന് യഹൂദന്മാർ വിളിക്കുന്ന പഴയ നിയമ ബൈബിളിൽ പറയുന്ന ഒരേ ഒരു സ്ഥലമേ ഉള്ളൂ, അത് ജെറുസലേം ദേവാലയമാണ്. ജെറുസലേം ദേവാലയം നിലനിന്ന സ്ഥലത്ത് ഇന്ന് മുസ്ലിങ്ങൾ അധിനിവേശം നടത്തി. മുഹമ്മദിന്റെ മരണശേഷം ഉമറിന്റെ കാലത്ത് മുസ്ലിങ്ങൾ അധിനിവേശം നടത്തി അവിടെ ഒരു ഇസ്ലാമിക അധിനിവേശ മോസ്കാണ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്. ഡോം ഓഫ് റോക്കും അതുപോലെ തന്നെ മസ്ജിദുൽ അക്സയുമാണ് അവിടെ ഇന്നുള്ളത്. ഈ വിശുദ്ധ സ്ഥലത്ത് ശൂന്യമാക്കുന്ന മ്ലേച്ഛത അവർ സ്ഥാപിച്ചു, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ കാലഘട്ടത്തിന് ശേഷം ലോകാവസാനവുമായി ബന്ധപ്പെട്ട് സ്ഥാപിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ദാനിയേൽ പ്രവാചകൻ പറയുന്നത്. ഈ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ദാനിയേൽ പ്രവാചകൻ പറയുമ്പോൾ അതിന് കൃത്യമായൊരു ടൈം ലൈനും പറയുന്നുണ്ട്. ആ സ്ഥാപിക്കുന്നത് ഒരു എഴുപത് ആഴ്ചവട്ടം കൊണ്ട് പണിയപ്പെടുന്ന ഒരു ദേവാലയം പൊളിച്ചിട്ടാണ് സ്ഥാപിക്കുന്നത്. അതായത് ഇന്ന് മസ്ജിദ് അൽ അക്സയും ഈ പറഞ്ഞ ഡോം ഓഫ് റോക്കും ഇരിക്കുന്ന സ്ഥലത്ത് ഒരു വിശുദ്ധ ദേവാലയം വീണ്ടും സത്യദൈവത്തിന്റെ നാമത്തിൽ, യാഹ്വയുടെ നാമത്തിൽ, യഥാർത്ഥ പ്രപഞ്ച സൃഷ്ടാവിന്റെ നാമത്തിൽ ഒരു ദേവാലയം ഉയരും. ഈ അറേബ്യൻ പേഗൻ ദൈവത്തിന്റെ നാമത്തിലിരിക്കുന്ന അധിനിവേശ മോസ്ക് ഇരിക്കുന്ന സ്ഥലത്ത് അവിടെ ആ മോസ്ക് ഉണ്ടാക്കിയ ഉമർ ജനിക്കുന്നതിന് ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കപ്പെട്ട, നിർമ്മിക്കപ്പെട്ട ആ ജെറുസലേം ദേവാലയം അവിടെ പുനർനിർമ്മിക്കപ്പെടും. അവിടെ വിശുദ്ധ എന്ന് പറയുന്ന അവരുടെ യാഗപീഠം പുനർസൃഷ്ടിക്കപ്പെടും. ആ യാഗപീഠത്തിൽ നിരന്തര ഹോമയാഗങ്ങൾ അർപ്പിക്കും. ഇതൊരു എഴുപത് ആഴ്ചവട്ടം കൊണ്ട് ഈ സംഭവങ്ങൾ സംഭവിക്കുമെന്ന് ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തു എടുത്തു പറഞ്ഞിട്ടുമുണ്ട് ആ പ്രവചനം. ഈ എഴുപത് ആഴ്ചവട്ടം കൊണ്ട് സംഭവിക്കുന്ന ഒരു അഭിഷിക്തൻ ഏഴ് ആഴ്ചവട്ടം കൊണ്ട് ഒരു അഭിഷിക്തൻ നിയോഗിക്കപ്പെടും. ആ അഭിഷിക്തൻ അഥവാ ആ മഷിഹ, ആ മഷിഹ നമ്മുടെ മഷിഹയല്ല, ആ മഷിഹ മഷിഹ ബെൻ യോസഫ് എന്ന് പറയും. യോസഫിന്റെ മകനായ മഷിഹ എഫ്രൈം ഗോത്രക്കാരനായിരിക്കുമെന്നാണ് യഹൂദന്മാരുടെ പാരമ്പര്യ വിശ്വാസം. ബൈബിളിൽ അതുകൊണ്ട് അതിനെ അഭിഷിക്തൻ എന്നാ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, ക്രിസ്തു എന്നോ മഷിഹ എന്നോ അല്ല ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഹീബ്രുവിൽ മഷിഹ എന്ന് തന്നെയാണ് പറയുന്നത്. ആ മഷിഹയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ മഷിഹ യോ യോസഫിന്റെ ഗോത്രത്തിൽ നിന്നായിരിക്കുമെന്ന് യഹൂദന്മാരുടെ വിശ്വാസം. അവർ വിശ്വസിക്കുന്ന എഫ്രൈം ഗോത്രക്കാരനായിരിക്കും ആ മഷിഹ എന്ന് വിശ്വസിക്കുന്നു. ആ മഷിഹ കൊല്ലപ്പെടാനുള്ള മഷിഹയാണ്. ആ മഷിഹ കൊല്ലപ്പെടും. ഈ പറയുന്ന യെരുസലേം അഭിഷിക്തൻ ഛേദിക്കപ്പെടുമെന്ന് ദാനിയേൽ പ്രവചനത്തിൽ പറയുന്ന ആ കാര്യത്തോടുകൂടെ ആ മഷിഹ കൊല്ലപ്പെടും. അതായത് ഏഴാഴ്ചവട്ടം കൊണ്ട് മഷിയെ തെരഞ്ഞെടുക്കും, അറുപത്തിരണ്ട് ആഴ്ചവട്ടം കൊണ്ട് ജെറുസലേമും ഈ പറയുന്ന ഈ ദേവാലയം പണി കഴിക്കും. അങ്ങനെ അറുപത്തി ഒമ്പത് ആഴ്ചവട്ടം കഴിയുമ്പോൾ നിരന്തര ഹോമയാഗങ്ങൾ ആരംഭിക്കും. എഴുപതാമത്തെ ആഴ്ചവട്ടത്തിൽ ഈ മുസ്ലിങ്ങൾ ഈ അധിനിവേശ മോസ്ക് വീണ്ടും വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ വീണ്ടും അധിനിവേശത്തിന് ജെറുസലേമിലേക്ക് കടന്നു വരും എന്നുള്ളതാണ് വാസ്തവം. ആ വരവിൽ അവർ വിജയിക്കും. അവരെ സംബന്ധിച്ച് ഇമാം മഹദി അവർക്ക് വിജയം കൊടുക്കും. ഏതൊക്കെ ഇമാം മഹദി അല്ല, മൃഗത്തിന്റെ സൈന്യമാണ്. അന്തിക്രിസ്തുവിന്റെ ബൈബിളിൽ പറയുന്ന മൃഗത്തിന്റെ സാത്താനിക സൈന്യമാണ് വരുന്നതെന്ന് ബൈബിളിൽ പറയുന്നു. മുസ്ലിങ്ങൾ പറയും അല്ല, ആ സാത്താനിക സൈന്യം ഞങ്ങളുടെ ഇമാം മഹദിയും കൂട്ടരാണെന്ന് മുസ്ലിങ്ങൾ പറയും. അങ്ങനെ ആ എഴുപതാമത്തെ ആഴ്ചവട്ടത്തിൽ വരുന്ന ഇമാം മഹദിയും ടീമുകൾക്കും പക്ഷേ ഈ പറയുന്ന, അതായത് അന്തിക്രിസ്തുവിന്റെ സൈന്യത്തിന്, ആന്റിക്രൈസ്റ്റിന്റെ സൈന്യത്തിന്, അന്തിക്രിസ്തു അല്ല ആന്റിക്രൈസ്റ്റിന്റെ സൈന്യത്തിന്, എതിർ ക്രിസ്തു, ഈ ജെറുസലേമിനെ പൂർണ്ണമായിട്ടും കീഴടക്കാൻ സാധിക്കത്തില്ല. ഈ ഒരു കാലഘട്ടത്തിന് തൊട്ടു മുന്നേ, അതായത് ഈ ജെറുസലേം ദേവാലയം പണിയപ്പെടുന്നതിന് തൊട്ടു മുന്നെയോ ആ കാലഘട്ടത്തിലോ ആയിരിക്കും കർത്താവിൻ കർത്താവ് തൻ്റെ അഭിഷിക്തന്മാരെ ഇവിടെ നിന്ന് ചേർക്കുന്നത്. അത് കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും സ്വർഗ ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് വരികയും അഭിഷിക്തന്മാർ നേരെ പോവുകയും ചെയ്യും. മരിച്ചവർ ആദ്യോർക്കും അല്ലാത്തവർ പോവുകയും ചെയ്യും. പക്ഷേ ആ വരവിന് ശേഷം കർത്താവ് മഹത്വത്തിൽ വരുന്നത് ഈ ഇമാം മഹദിയും കൂട്ടരും ഇവിടെ വരുമെങ്കിലും ഇവർക്ക് ജെറുസലേമിനെ പൂർണ്ണമായിട്ട്, ഇസ്രായേലിനെ പൂർണ്ണമായിട്ട് കീഴടക്കാൻ സാധിക്കത്തില്ല. കാര്യം ഇവിടെ റെസിസ്റ്റന്റ് ഫോഴ്സ് ഉണ്ടാവും. ആ റെസിസ്റ്റന്റ് ഫോഴ്സിന് അമാനുഷികമായ എബിലിറ്റികളുള്ള രണ്ട് പ്രവാചകന്മാർ കൂട്ടുണ്ടാവും, രണ്ട് പ്രൊഫറ്റ്സ്. ഈ റെസിസ്റ്റന്റ് ഫോഴ്സിന്റെ മറ്റു മനുഷ്യരുടെ ഭാഷയിൽ രണ്ട് ഏലിയൻ സപ്പോർട്ട്, ഈ പറയുന്ന ഒരു ഏലിയൻ അബ്ഡക്ഷന് ശേഷം ഒരു ഏലിയൻ സപ്പോർട്ടോടുകൂടെ ഈ ജെറുസലേം പിടിച്ചു നിൽക്കും.
ഈ മുസ്ലിങ്ങൾ മുഴുവൻ ജെറുസലേം ദേവാലയം തകർത്ത് കഴിഞ്ഞിട്ട് പോലും അവർക്ക് ഇസ്രായേലിനെ കംപ്ലീറ്റ് ആയിട്ട് തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. കാര്യം രണ്ട് പ്രൊഫറ്റ്സ് വരും. ആ രണ്ട് പ്രൊഫറ്റ്സിന് അമാനുഷിക ശക്തിയുള്ളവരായിരിക്കും, രണ്ട് ഏലിയൻസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കീഴടക്കാൻ സാധിക്കാതെ വരും. ഈ പ്രൊഫറ്റ്സിന്റെ കാലഘട്ടം മൂന്നര വർഷമാണ്. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസം, നാൽപ്പത്തിരണ്ട് മാസമാണ് ഈ പ്രൊഫറ്റ്സിന്റെ കാലഘട്ടം. ആ കാലഘട്ടത്തിന് ശേഷം ആ പ്രൊഫറ്റ്സിനെ കൊന്നുകൊണ്ട് ആ മൂന്നര വർഷം ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ദിവസമാണ് വെളിപ്പാട് പുസ്തകം പതിനാലാം പന്ത്രണ്ടാം അധ്യായത്തിൽ കാണുന്ന സ്ത്രീയുടെ സംരക്ഷണ കാലഘട്ടം എന്ന് പറയുന്നത്. ആ ഇത് പ്രൊഫറ്റ്സിനെ കൊന്നുകൊണ്ട് ഇവരുടെ ഈസ മസി ഈസ ഇബ്നു മറിയം, ഇവരുടെ ടീം ഏത്, നമ്മുടെ യേശു ക്രിസ്തു അല്ല, ഇവരുടെ ഈസ ഇബ്നു മറിയം തിരിച്ചു വരും. ഈസാ നബി തിരിച്ചു വരും. അതായത് ബൈബിളിൽ പറയുന്ന ആന്റി ക്രൈസ്റ്റ്, സാത്താനിക ആന്റി ക്രൈസ്റ്റിനെ ആയിരിക്കും മുസ്ലിങ്ങൾ ഈസാ നബി വന്നു എന്ന് പറയുന്നത്. കാര്യം ഈസാ ഈ പറയുന്ന ആന്റി ക്രൈസ്റ്റ് ആണ് ഈ പ്രൊഫറ്റ്സിനെ കൊന്നുകൊണ്ട് ജെറുസലേം മുഴുവൻ കീഴടക്കുകയും ഇസ്രായേലിന്റെ പതനം പൂർത്തിയാക്കുകയും ചെയ്യുന്നത്. ഈ ആന്റി ക്രൈസ്റ്റിനെ, ഈ സാത്താനിക ശക്തിയെ മുസ്ലിങ്ങൾ അവരുടെ അല്ലാഹ് എന്ന് പറയുന്ന ദേവന്റെ പ്രതിനിധിയായിട്ട് കാണുകയും അവരുടെ ദേവന്റെ പ്രവാചകനായിട്ട് കാണുകയും ഈസാ നബി വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാത്താനിക ശക്തിയും എടുത്തുകൊണ്ട് മുസ്ലിങ്ങൾ ലോകം ഭരിക്കും. നടക്കാൻ പോകുന്ന കാര്യമാണ്. പിന്നെയുള്ള മൂന്നര വർഷക്കാലം ഈ സാത്താനിക ശക്തി മുസ്ലിങ്ങൾക്കിട്ടും പണി കൊടുക്കും, അത് വേറെ കാര്യം. ഈ ആന്റി ക്രൈസ്റ്റ് മുസ്ലിങ്ങൾക്കിട്ടും പണി കൊടുക്കും. ഈ ആന്റി ക്രൈസ്റ്റ് അവൻ്റെ തന്നെ എ I based ആയിട്ടുള്ള പ്രതിമ, സ്വയം സംസാരിക്കാൻ കഴിവുള്ള, സ്വയം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉള്ള അവൻ്റെ തന്നെ റെപ്ലിക്കകളെ ഉണ്ടാക്കും. അവൻ ഒറ്റയ്ക്ക് ഈ ലോകം മുഴുവൻ അടക്കി, ഒരു സിംഗിൾ ഗവൺമെൻറ്റായിട്ട് ലോകം മുഴുവൻ അടക്കി ഭരിക്കും. ഈ മൂന്നര വർഷക്കാലം ഇസ്രായേലിന് പീഡനകാലമായിരിക്കും. ലോകം മുഴുവൻ സുവിശേഷം അറിയിക്കപ്പെടും ആ കാലഘട്ടത്തിൽ. ആ കാലഘട്ടത്തിൽ രക്ഷിക്കപ്പെടുന്നവർ പീഡനങ്ങളിലൂടെ അവർ കടന്നു പോകുമെങ്കിലും അവർക്ക് അവസാനം രക്ഷ കൊടുക്കും കർത്താവ്. ഈ മൂന്നര വർഷക്കാലത്തെ പീഡനത്തിന് ശേഷമാണ് ഞാൻ ഈ പറഞ്ഞ കാര്യം സംഭവിക്കുന്നത്. ആ കാലത്തെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും. ഈ ഈസാ നബി ഇമാം മഹദിയും കൂടെ അങ്ങ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവരാണ് മശിഹ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിങ്ങളടക്കമുള്ളവരെ പറ്റിച്ചുകൊണ്ട് ഈ സാത്താനിക കൾട്ടിന്റെ ഭാഗമായിട്ട് ഇവരെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥ മശിഹ ഭൂമിയിലേക്ക് ഇറങ്ങി വരും. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് വീഴും. അപ്പോൾ മനുഷ്യപുത്രൻ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും, അന്ന് ഇവിടെയുള്ള ഈ പറയുന്ന മുസ്ലിങ്ങളടക്കമുള്ളവര് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലപിച്ചും കൊണ്ട് മഹാശക്തിയോടും തേജസ്സോടും കൂടെ ഈ യേശു ക്രിസ്തു യഹോശുവ ഹമ്മശയ വരുന്നത് കാണും. അപ്പൊ എല്ലാവർക്കും ഒരു സംശയം, ഈ യേശു ക്രിസ്തു ആരാണ് എന്ന് ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ അത് സെഖര്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചാൽ ആ സംശയം അങ്ങ് തീരും. ഈ യേശു ക്രിസ്തു കേവലം ഒരു മനുഷ്യനാണോ, കേവലം ഒരു പ്രവാചകൻ മാത്രമാണോ, കേവലം ഒരു ദാവീദിന്റെ പുത്രൻ മാത്രമാണോ എന്ന് നോക്കിയാൽ സെഖര്യാവിന്റെ പുസ്തകം പതിനാലാം അധ്യായം നാല് മുതൽ വായിച്ചാൽ അന്നാളിൽ അവന്റെ കാൽ യെരൂശലേമിന് നേരെ കിഴക്കുള്ള ഒലീവ് മലയിൽ പതിക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറെ നടുവേ പിളർന്നു പോകും. ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. മലയുടെ ഒരു പാതി വടക്കോട്ടും മറ്റേ പാതി തെക്കോട്ടും വാങ്ങിപ്പോകും. എന്നാൽ മലകളുടെ താഴ്വര ആസൽ വരെ എത്തുന്നതുകൊണ്ട് നിങ്ങൾ എൻ്റെ മലകളുടെ താഴ്വരയിലേക്ക് ഓടിപ്പോകും. യഹൂദ രാജാവ് ഉസിയാവിന്റെ കാലത്ത് നിങ്ങൾ ഭൂകമ്പം ഹേതുവായി ഓടിപ്പോയതുപോലെ നിങ്ങൾ ഓടിപ്പോകും. എൻ്റെ ദൈവമായ യഹോവയും തന്നോടുകൂടെ സകല വിശുദ്ധന്മാരും വരും. അന്നാളിൽ വെളിച്ചമുണ്ടാകുകയില്ല, ജ്യോതിർഗോളങ്ങൾ മറഞ്ഞു പോകും. യഹോവ മാത്രം അറിയുന്നൊരു ദിവസം വരും. അത് പകലുമല്ല രാത്രിയുമല്ല സന്ധ്യാസമയത്തോ വെളിച്ചമാകും. ഒരു കാര്യം ഓർക്കുക, യേശു ക്രിസ്തു വരുന്നതിനെ പഴയ നിയമ പ്രവാചകന്മാർ വിളിച്ചു പറയുന്നത് ആ മനുഷ്യപുത്രൻ, ആ യേശു ക്രിസ്തു യഹോവയായ യാഹുവെ എന്ന സത്യ ഏക ദൈവമാണ്. യാഹുവേ നമ്മുടെ ദൈവമാകുന്നു, യാഹുവേ യഹാദാകുന്നു, യാഹുവേ ഏകനാകുന്നു. ആ യാഹുവേ എന്ന സത്യദൈവത്തെ, ആ യേശു ക്രിസ്തുവിനെ ആരാധിക്കാതെ യാഹുവേ യഹാദ് എന്നുള്ളതിൽ യാഹുവേ എന്ന ദൈവത്തെ എടുത്ത് കളഞ്ഞിട്ട് അറേബ്യൻ പേഗൻ മതത്തിലെ അല്ലാഹ് എന്ന് പറയുന്ന ഒരു പേഗൻ ഡയറ്റിയെ, പേഗൻ ദേവനെ, ഒരു ജിന്നിനെ പ്രതിഷ്ഠിച്ചിട്ട് അല്ലാഹു അഹദ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുസ്തകം ഇറക്കിയാൽ ഈ പറയുന്ന ദൈവത്തിന്റെ ക്രോധത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റുമെന്ന് മുഹമ്മദിനും പിൻഗാമികൾക്കും തോന്നുന്നുണ്ടെങ്കിൽ അതൊരു വൃഥാ തോന്നൽ മാത്രമായിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, സത്യദൈവം മടങ്ങി വരുമ്പോൾ ഇവർ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഈസാ മസീഹ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ ഭരിച്ചിരിക്കുന്ന ആൾ യഥാർത്ഥ യേശു ക്രിസ്തു ആണെന്ന് പറഞ്ഞുകൊണ്ട് ഈ മുസ്ലിങ്ങൾ പുറകെ നടക്കുന്നത്. ഈ ആന്റി ക്രൈസ്റ്റിനെ, എതിർ ക്രിസ്തുവിനെ, ഈ സാത്താനിക കൾട്ടിനെ ഈസാ മസീഹ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങൾ പുറകെ നടക്കും. കാര്യം മുസ്ലിം എന്ന് പറയും, ഇസ്ലാം എന്ന് പറയുന്ന മതത്തിന്റെ ആരംഭം പോലും ഇതുപോലുള്ള ഒരു സാത്താനിക കൾട്ടിന്റെ ഭാഗമായിട്ടാണ്. കാര്യം ഈ മുസ്ലിങ്ങൾക്ക് പോലും അറിയാവുന്ന ഒരു സത്യമുണ്ട്, മനുഷ്യനെ എന്തിൽ നിന്നാണ് സൃഷ്ടിച്ചെന്ന് വെച്ചാൽ നിലത്തെ പൊടിയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് മുസ്ലിങ്ങൾ പോലും പറയും. കാര്യം ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നു, നിലത്തെ പൊടിയുണ്ട്, അവന് രൂപമുണ്ടാക്കി, അവന്റെ മൂക്കിൽ ജീവശ്വാസം ഊതി, അവൻ ആദാം എന്ന് പേരിട്ടു, ഇതാണ് ആദ്യത്തെ മനുഷ്യനെന്ന് ബൈബിളിൽ വളരെ കൃത്യമായിട്ട് പറയുന്നു. എന്നാൽ ഖുറാനിലെ ആദ്യത്തെ വാക്യം ഏതാ? ഫാത്തിഹയല്ല, ഖുറാനിലെ ആദ്യത്തെ വാക്യം ഏതാ? ഖുറാനിൽ ആദ്യമായിട്ട് മുഹമ്മദിനെ ശ്വാസം മുട്ടിച്ചുകൊണ്ട് കൊടുത്ത വാക്യം എന്താ? മനുഷ്യനെ ഒരു രക്തക്കട്ടയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു. അതായത് നുണ പറഞ്ഞുകൊണ്ട് വഞ്ചിച്ചുകൊണ്ട് ഒരു ദുരാത്മാവ് കൊടുത്ത ഒരു വാക്യമാണ്. മനുഷ്യനെ മണ്ണിൽ നിന്ന്, നിലത്തെ പൊടിയിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന ബൈബിളിന്റെ, എന്ന തോറയുടെ, മുസ്ലിങ്ങൾ പോലും അംഗീകരിക്കുന്ന ആ സത്യത്തെ മാറ്റിമറിച്ചുകൊണ്ട് ഒരു രക്തക്കട്ടയിൽ നിന്നാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്ന നുണ പറഞ്ഞുകൊണ്ടാണ് ഇസ്ലാമിക ഗ്രന്ഥമായ ഖുറാന്റെ അവതരണം ആരംഭിക്കുന്നത് പോലും. ആ നുണയെ തിരുത്താൻ വേണ്ടി പിന്നെ കളിമണ്ണിൽ നിന്ന് വന്നുവെന്നും മുട്ടിയാൽ മുഴക്കമുണ്ടാകുന്ന കളിമണ്ണിൽ നിന്നും പശിമയുള്ള കളിമണ്ണെന്നും അങ്ങനെ പല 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 വേർഷം മാറ്റിപ്പിടിച്ചിട്ടും ഇന്ന് വരെ അവർക്ക് കൃത്യമായി ഒരു ഉത്തരവുമില്ല എങ്ങനെ നുണ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഗ്രന്ഥം ആരംഭിച്ചു എന്ന് ഇന്ന് വരെ മനുഷ്യർക്ക്, ഈ പറയുന്ന മുസ്ലിങ്ങൾക്ക് പോലും അറിവില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഡിസപ്ഷൻ, വഞ്ചനയിൽ പെട്ടുപോയ ഒരു പാവം മതസമൂഹമാണ് ഇസ്ലാം എന്നതുകൊണ്ട് തന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വഞ്ചനകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ആദ്യം ഏകദൈവത്തെ മാറ്റി അള്ളാഹ് എന്ന് പറയുന്ന ആ ഒരു അറേബ്യൻ ഗോത്രദേവനെ കൊണ്ടുവന്ന് അവരെ ഒന്ന് വഞ്ചിച്ചു. യഥാർത്ഥ പ്രവാചകന്മാരെല്ലാം മാറ്റി മുഹമ്മദ് എന്ന് പറയുന്ന ഈ അല്ലാഹിന്റെ അനുയായിനെ പ്രവാചകനാക്കി വീണ്ടും വഞ്ചിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്താ പറയുക, യഥാർത്ഥ ഈ ഈ മഷിഹ ബെൻ യോസഫ് വരുമ്പോൾ, ഈ ആലയം പണിയുന്ന അഭിഷിക്തം വരുമ്പോൾ അത് ദജ്ജാലാണെന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാർ വീണ്ടും പറ്റിക്കപ്പെടും. അത് കഴിഞ്ഞ് മൃഗത്തിന്റെ സൈന്യമായിട്ട് വരുന്നവനെ, അതായത് സാത്താനിക സൈന്യമായിട്ട് വരുന്നവനെ, ആ ദാണ്ടടാ നമ്മുടെ ഇമാം മഹദി എന്ന് പറഞ്ഞ് വീണ്ടും ഇവരെ പറ്റിക്കും. അതും കഴിഞ്ഞ് ആന്റി ആന്റി ക്രൈസ്റ്റ് വരുമ്പോൾ ആ ഇതാണ് നമ്മുടെ മസിഹ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും മുസ്ലിങ്ങൾ പറ്റിക്കപ്പെടും. അവസാനം യഥാർത്ഥ മസിഹ ഇങ്ങിറങ്ങി വരുമ്പോൾ ഇവരുടെ അള്ളാഹു ഇല്ല, മസിഹും ഇല്ല, അതും ഇല്ല, ഇതും ഇല്ല, ജ്യോതിയും കണ്ടില്ല, ദീപ്തിയും കണ്ടില്ല എന്ന് പറയുന്ന ഒരു ലോജിക്കിലേക്ക് ഇവരെത്തും. അതായത് ഇവർ ഇത്രയും നാൾ ആരാധിച്ചിരുന്നതെല്ലാം വ്യാജമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഈ സകല പ്രപഞ്ചത്തിലെ മനുഷ്യരും, ഈ മനുഷ്യ ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരും പ്രലപിച്ചും കൊണ്ട് അവൻ്റെ വരവ് കാണും. അങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് അവനോട് മാപ്പപേക്ഷിക്കുകയും നിങ്ങൾക്ക് രക്ഷ കിട്ടുകയും ചെയ്താൽ അത് എനിക്ക് സന്തോഷമേ ഉണ്ടാക്കത്തുള്ളൂ. അന്ന് നമുക്ക് വീണ്ടും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഗ്രഹണം കൊണ്ടൊന്നും ആരും പേടിക്കേണ്ട. സൂര്യഗ്രഹണത്തിനല്ല കർത്താവ് വരുന്നതും ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നതും. ആ ഗ്രഹണം സൂര്യ ചന്ദ്രനെ കൊണ്ടായിരിക്കില്ല, മറ്റൊരു ഗ്രഹമോ മറ്റൊരു സെലസ്റ്റിയൽ ബോഡി കൊണ്ടുള്ള ഗ്രഹണമായിരിക്കും എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ലോ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുങ്ങാനുള്ള സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയ മുസ്ലിം വിശ്വാസികൾ അന്ന് മുതലുള്ള ആ വഞ്ചനയിൽ നിന്ന് പുറത്തു കടന്ന് സൃഷ്ടാവായ ഏകദൈവമായ യാഹുവെ ആരാധിക്കാൻ ഈ പറയുന്ന പേഗൻ മതവിശ്വാസത്തിൽ നിന്ന്, അല്ലാഹ് എന്ന് പറയുന്ന വ്യാജദേവനിൽ നിന്ന് പ്രപഞ്ചത്തിന്റെ പടച്ചതമ്പുരാനായ യാഹു എന്ന സൃഷ്ടാവായ ഏകദൈവത്തെ ആരാധിക്കാൻ, ഈ ശിർക്ക് ഉപേക്ഷിച്ചിട്ട്, അല്ലാഹുവിനെ ആരാധിക്കുന്ന ശിർക്ക് ഉപേക്ഷിച്ചിട്ട് മുശ്രിക്കുകളായിരിക്കാതെ നിങ്ങൾ ഏകദൈവമായ യാഹുവെ ആരാധിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് ഇന്നത്തെ പ്രോഗ്രാം ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. എന്നെ കേട്ട എല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തു നാമത്തിൽ നന്ദി.